വാളക്കുളം ഒരു ന്യായീകരണം, അപ്പുറത്ത് കൊട്ടുക്കരക്കാരൻ അനിയൻകുട്ടി കിടന്നിങ്ങനെ ഉരുളുക. ഇന്ന് വലിയൊരു സുഖല്ലല്ലോ നിങ്ങൾക്ക്, എന്താ പറ്റിയെന്ന് ഉച്ചക്ക് ശേഷം? ആ നിങ്ങൾ ആരോടാ കളിക്കണേ? കാരണം അൻവരി ഉസ്താദ് നേരിട്ടാണ്ട് വിളിച്ചു, ആണാണെങ്കിൽ തെളിയിക്കണം. ആ ഫോൺ കോള് കേട്ടില്ലേ നിങ്ങള്? ഒരു സുഖമില്ല, ഓന്റെ ഊക്കൊക്കെ പോയിക്കണ്. ആ ഗ്രൂപ്പിൽ കടന്നിട്ടില്ലേ ആളില്ലാത്ത പോസ്റ്റിക്ക് ഗോളടിക്കണ കാളമൂത്ര പ്രസംഗം ഉണ്ടല്ലോ, അതിന്റെ ഉശിരി കാണുന്നില്ല. ചോദ്യം ഉണ്ട് ചെന്നപ്പോ കിടന്നിങ്ങനെ പെരങ്ങ. ആരേ? ഞമ്മളെ മജീദ് കുട്ടൻ, അനിയൻകുട്ടൻ. ആ നിങ്ങളോടും ചോദിക്കുന്നു, നിങ്ങൾ വേറെ വെടി പൊട്ടിച്ചു. സുലൈമാൻ ഫൈസി ഇത് പൊട്ടിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ, പൊരിച്ചൈലനെ കിട്ടി എന്ന ബടായിയായിട്ട് വന്നു ആര്? നീ പറഞ്ഞ വാളക്കുളത്തുകാരനും ഈ പറഞ്ഞ മജീദ് കൊട്ടുക്കരക്കാരനും. എന്നിട്ടിങ്ങനെ നിരങ്ങല്ലേ ഗ്രൂപ്പില്. എന്നിട്ട് പറയാ, അങ്ങനെ അൻവരി ഉസ്താദ് മൗലൂദിന് പോയി തിരിച്ചു വരുമ്പോ നാട്ടുകാരൊക്കെ കൂടി വളഞ്ഞു. എന്നിട്ട് വണ്ടി തടുത്തു നിർത്തി, ഗ്ലാസ് താഴ്ത്തിച്ചു, അൻവരി ഉസ്താദിന്റെ തലപ്പാവഴിപ്പിച്ചു. ഞങ്ങൾ പറയുന്നു, അത് പറഞ്ഞ ആ ആരോപണം ആൺകുട്ടികളെ പോലെ തെളിവ് സഹിതം കൊണ്ടുവന്ന് രേഖ വെച്ച് തെളിയിക്കാൻ ആണായി പറഞ്ഞവർ മുസ്ലിം ജമാഅത്തിൽ ഉമ്മാക്ക് പറന്ന മുലപ്പാല് കുടിച്ചു വളർന്ന ആൺകുട്ടികളുണ്ടോ? കൊണ്ടുവരികടാ തെളിവ്, ഉളുപ്പില്ലാതെ. ഇത്ര പോരൂരടങ്ങള് തലയെ കെട്ടും കെട്ടിയിട്ട് അത് അയച്ചിട്ട് തളപ്പെട്ടി തെങ്ങുമ്മ കയറിക്കണല്ലോ നിങ്ങൾക്ക് നല്ലത്. ഈ ആദ്യം തോന്നിയാസം പറയേ, നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? അപ്പൊ ആ കളിയൊക്കെ അങ്ങട് നിർത്തുക. പിന്നെ ഞങ്ങളെ ശൈഖുനാനെ പറ്റിയിട്ട് അത് എന്താ പറയൂല എന്ന് പറയാൻ കാരണം എന്താ അറിയോ നിങ്ങൾക്ക്? അതിനേക്കാളും വലിയ ബടായി ഒരു തവണ പൊട്ടിച്ചിട്ടുണ്ട്. ആര്? ഈ ബടായികളുടെയൊക്കെ അമീറായ ബടായി വീരൻ, സാക്ഷാൽ മുത്തുനബിക്ക് നിഴലുണ്ടെന്ന പച്ച വെടിപൊട്ടിച്ച റസൂലുള്ളാഹിയുടെ കോലത്തിൽ പിശാച് വരുമെന്ന ഏറ്റവും വലിയ ഭീമാബദ്ധം വിളിച്ചു പറഞ്ഞ ഏറ്റവും നശിച്ച നാവിന്റെ ഉടമയായ സാക്ഷാൽ പേരോട്ടുകാരൻ മൗലവി. അയാൾ പണ്ട് പറഞ്ഞത് ഒന്ന് വെച്ചു കൊടുക്കും മോനെ, കേൾക്കട്ടെ.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുമ്പോ പഠിച്ചിട്ടേ എടുക്കുകയുള്ളൂ. അത് മുമ്പെടുത്തവരെ കുറിച്ചും അങ്ങനെ എടുത്തിട്ടുള്ളൂ. അതേ ശംസിയാ തരീഖത്തിനെ കുറിച്ച്, കോരൂർ കൊച്ചൂർ തരീഖത്തിനെ സംബന്ധിച്ച്, കുണ്ടോട്ടി കൈകളെ സംബന്ധിച്ച്, അങ്ങനെ പോയിട്ട് ശംസിയാ തരീഖത്തിനെ കുറിച്ച്, നൂരിഷാ തരീഖത്തിനെ കുറിച്ച് അങ്ങനെ തുടങ്ങിയിട്ടതാ. ഈ അടുത്ത് ഒരാൾ ശൈഖാണെന്ന് പറഞ്ഞ് ദുആർക്കാൻ നടന്നിരുന്നു, അങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ നടന്നിരുന്നു. സുബ്ഹാനല്ലാഹ്, ഈ സുൽത്താൻ തരീഖത്തിന്റെ ഒരു ശൈഖാണെന്ന് പറയുന്ന ഖലീഫയുണ്ട്, അദ്ദേഹത്തിന്റെ പേരും ഇതിലുണ്ട്. ആ മനുഷ്യന്റെ അടുക്കലേക്ക് ജനങ്ങളെ മന്ത്രിക്കാനയച്ചൊരു ഹാഫിദ്, അങ്ങനെ സുൽത്താൻ തരീഖത്തിന്റെ ഏജന്റായി ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയൊരു ഹാഫിദ്.
കോഴിക്കോട്ടിനടുത്ത് പ്രവർത്തനം നടത്തിയപ്പോ അതുപോലെ തന്നെ അമുസ്ലിമീങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളെ ചികിത്സക്ക് വേണ്ടി പോയിട്ട് ഡോക്ടറെടുത്തല്ല, വൈദ്യരെടുത്തല്ല, മറിച്ച് കണക്കന്മാരും ജ്യോത്സ്യന്മാരുമായ അതേ പൂജ കഴിക്കുന്നവരടുത്ത് ചികിത്സക്ക് പോകാൻ പറഞ്ഞൊരു ഹാഫിൾ എന്ന പേരിൽ ഒരു മനുഷ്യൻ രംഗത്ത് വന്നിട്ട് അതാ കോഴിക്കോട്ടിനടുത്ത് ഈ അടുത്തിങ്ങനെ പ്രവർത്തിച്ചപ്പോ സംശയാസ്പദമാണ്, ആരും ബന്ധപ്പെടരുതെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിരുന്നു.
ആ കേട്ടില്ലേ നിങ്ങള്? പാച്ചനോണ. ഞങ്ങളെ വന്യരായ ശൈഖുനയെ സംബന്ധിച്ച് ആലുവ തരീഖത്തിന്റെ ഏജന്റാണ് ഒരാരോപണം. രണ്ട്, ജ്യോത്സ്യന്മാരെടുത്ത്, കണക്കന്മാരെടുത്ത്, അമുസ്ലിമീങ്ങളെടുത്ത്, ജ്യോത്സ്യന്മാരെടുത്തേക്ക് ചികിത്സക്ക് പറഞ്ഞയച്ച ആളാണ് ഞങ്ങളെ ശൈഖുന എന്ന് കേരളക്കരയിൽ പരസ്യമായി ഉളുപ്പില്ലാതെ കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയെപ്പോലും വെല്ലുന്ന രൂപത്തിൽ, നാണിപ്പിക്കുന്ന രൂപത്തിൽ തൊലിക്കട്ടിയോടുകൂടി ഈ പേരോട്ടുകാരൻ മൗലവി കേരളക്കരയിൽ പ്രസംഗിച്ചപ്പോ മന്യരായ ശൈഖുനയുടെ മക്കളാകുന്ന ഞങ്ങൾ ഇയാളുടെ സ്ഥാപനത്തിന്റെ കുറ്റ്യാടി സിറാജുൽ ഹുദയുടെ ഇയാളെ സ്ഥാപനത്തിന്റെ മൂക്കിന് താഴെ ചെന്ന് നിന്ന് ഈ ക്ലിപ്പ് വെച്ചുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു, ഈ പ്രസംഗിച്ച പേരോട്ടുകാരൻ പ്രസംഗിച്ച ഈ വാക്ക് ഇത് തെളിയിക്കാൻ അയാള് ആണായി പിറന്നവനാണെങ്കിൽ, ഹലാലിൽ പിറന്നവനാണെങ്കിൽ, കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ, തന്റെ ഇടമുള്ളവനാണെങ്കിൽ ആ തെളിവാജറാക്കൂ എന്ന അന്ന് ഞങ്ങൾ കുറ്റ്യാടിയിൽ വെച്ച് വെല്ലുവിളിച്ചു. ഇന്ന് വരെ മിണ്ടിയിട്ടില്ല. അതാ നമ്മളെ സുലൈമാൻ പേച്ചി, ഇനാം പേച്ചിയുടെ കൂട്ടുകാരനെ മൂപ്പര് പറഞ്ഞ എന്തെന്ന്, ശൈഖുന അവിടെ വരുന്നത്, ശൈഖുനാനെ പറ്റി പരാമർശിച്ച് പറയാം, അത് വരുന്നേക്ക് അറിയൂലെന്ന്, അത് കിട്ടേണ്ടത് നേരത്തെ കിട്ടിയിട്ടുണ്ട്, അതിന്റെ ഊക്ക. എന്താ നിങ്ങൾ തോന്നിവാസം പറയാം? എന്തുങ്ങൾക്ക് പറയുന്നത്? തെളിയിക്കടോ ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ബടായും പറയാ. എന്നിട്ട് അതിനെന്ത് ചെയ്യാ? കുറെ സൈബർ ഗുണ്ടകൾ ഇറങ്ങിയിട്ട് അങ്ങനെ പ്രചരിപ്പിക്കുക, സൈബർ പോരാളികൾ. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ആശ്വസിക്കുക. എന്നിട്ട് പറയാ നിങ്ങളെ തങ്ങളെപ്പറ്റി, നിങ്ങളെ ഉസ്താദുമാരെ പറ്റി ജീവിതത്തിൽ ഒരു ഹറാമ് ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളുകൾ ആകെ ഹറാമിൽ മൂങ്ങി കുളിക്കുക, പിന്നെ കറാത്ത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആ എന്നിട്ട് ഇങ്ങനെ പറയാ. എന്നിട്ട് പാലക്കാട് പോയിട്ടൊരു പ്രസംഗം, എന്തെന്ന്? പ്രകാശത്തിന്റെ 100 വർഷങ്ങൾ ഞമ്മക്ക് ആഘോഷിക്കണം. ഓ മുട്ടിപ്പടി തങ്ങളെ, എന്ത് പ്രകാശത്തിന്റെ 100 വർഷ? കലാപങ്ങളുടെ കലാപകലുഷിതമായ അന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ച് മദ്രസക്ക് ചുമരുകൾ വെച്ച്, അതുപോലെ തന്നെ ഇവിടെ പള്ളികൾ പുതുതായി ഉണ്ടാക്കി, ഉണ്ടായിരുന്ന പള്ളികൾ അടച്ചുപൂട്ടി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും കൊലവിളിച്ചും 10ഓളം വരുന്ന പാവപ്പെട്ട അഹ്ലുസുന്നയിലെ നിരപരാധികളായ മുസ്ലിം ചെറുപ്പക്കാരുടെ ജീവൻ കൊണ്ട് പന്താട്ടം നടത്തി, കല്യാണം മുടക്കി, വിവാഹ വീടുകളിൽ തല്ലുണ്ടാക്കി, മരിച്ച വീട്ടിൽ പോലും അസ്വസ്ഥതയുടെ കർമ്മേഘങ്ങൾ ഉരുണ്ടുകൂടി.
എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഈ 100 ഈ പ്രകാശത്തിന്റെ വർഷം ആഘോഷിക്കാൻ പറ്റുക? നിങ്ങൾ 89-ല് പിരിഞ്ഞ ടീമല്ലേ? എങ്ങനെ 2026 ആവുമ്പോ 100 ആകുക? നിങ്ങൾക്ക് എണ്ണം തെറ്റിയോ? നിങ്ങൾക്ക് എണ്ണം തെറ്റിയോ? ഡേറ്റ് ഒക്കെ തെറ്റൽ തുടങ്ങിയോ നിങ്ങൾക്കിപ്പോ? ഈ ഡേറ്റ് തെറ്റലെപ്പോഴാ? രക്തസ്രാവം ഉണ്ടാവുമ്പോഴാ. ഇപ്പൊ നിങ്ങൾ ആകെ കിടന്നിട്ട് ഇങ്ങനെ അശുദ്ധിയിൽ മുങ്ങിക്കുളിക്കുക, ഒന്ന് കുളിച്ച് ശുദ്ധിയായിട്ട് വരിങ്ങളൊക്കെ. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? എങ്ങനെ ഇങ്ങക്ക് ഈ 100 ആവുക? 89-ഉം 2026-ഉം കൂടി 1989 2026-ന്ന് 1989 കീഴ്ചോക്കി ചങ്ങായിമാരെ 37 കൊല്ലായിട്ടുള്ള നിങ്ങളെങ്ങനെ ഇവിടെ മഹാനരായ ശംസുല്ലുലമയും കണ്ണിയത്തുസ്താദും നേതൃത്വം നൽകിയ സമസ്തണ്ട് ഇവിടെ, നിങ്ങളെങ്ങനെ അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കല്? നിങ്ങളെ ഈ വ്യാജമായ നിങ്ങളെ കണക്കും വ്യാജായി, നിങ്ങളെ സമസ്തയും വ്യാജായി, നിങ്ങളെ പ്രകാശത്തിന്റെ 100 വർഷം അത് അന്ധകാരത്തിന്റെ 100 വർഷ അതൊന്നും പറയിപ്പിക്കണ്ടങ്ങള്. എന്തായിപ്പോ? ഇപ്പൊ കണ്ടില്ലേ, മർക്കസിൽ തബ്ലീഗിന്റെ നേതാവ്, നോളേജ് സിറ്റിയിൽ മോൻ കൊണ്ടുപോയിട്ട് വേറെ തബ്ലീഗിന്റെ നേതാക്കന്മാരെ. അപ്പോളാ അവിടുന്ന് വാളക്കുളത്തേരം പറഞ്ഞ് അത് എന്ന് നടന്നതാന്നറിയോ? അത് ഡേറ്റ് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡേറ്റ് തെറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അതാ ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്കിപ്പോ പീരീഡിന്റെ സമയാ, അന്ന് കുളിച്ച് ശുദ്ധിയായിട്ടുണ്ട് ഇറങ്ങിങ്ങള്, നിങ്ങളെ ഞങ്ങൾ കുളിപ്പിച്ചേരാ. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? എന്നിട്ട് പറയാ, എന്നാ നിങ്ങളെ ഡേറ്റ് ഒന്ന് കണ്ടോ? കഴിഞ്ഞ ദിവസം, ഇക്കഴിഞ്ഞ ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേയുടെ ദിവസത്തിൽ നിങ്ങളുടെ പാലക്കാട് ജില്ലയിലെ ആസ്ഥാന മന്ദിരമായ ജാമിയ ഹസനിയയിൽ വെച്ച് പ്രസംഗിച്ച തബ്ലീഗ് ജമാഅത്തുകാരൻ, ഇങ്ങക്ക് വരമ്പത്തുനിന്ന് പണി, നടുക്കണ്ടത്തിന്ന് കൂലി കിട്ടിക്കൊണ്ടേയിരിക്കുക. കാരണം നിങ്ങൾ ആരെ തൊട്ടാ കളിച്ചത്? മശായിഖന്മാരെ തൊട്ട് കളിച്ചു, മടവൂരി ശൈഖുനയെ തൊട്ട് കളിച്ചു, അസ്ഹാബുൽ വഖ്തുകളായ മശായിഖന്മാരെ തൊട്ടു. ജാമിയ ഹസനിയുടെ സ്റ്റേജുമ്പോ നിരന്നിരിക്കുക ആര്? ഞങ്ങളോട് ചൂടാകണ്ട. കാന്തപുരം AP Abubakar മുസ്ലിയാരുണ്ട്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുണ്ട്, മുട്ടിപ്പടി തങ്ങളുണ്ട്, എല്ലാ ശുജായികളുണ്ട്. അപ്പോഴാണ് തമിഴ്നാട്ടിലെ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവ് പരസ്യമായി പ്രസംഗിക്കുന്നു, അള്ളാട് മാത്രം ചോദിക്കുക, അല്ലാത്തവരോട് ചോദിക്കുന്നത് ശരീഅത്തിന് വിരുദ്ധം. അത് അവിടുന്ന് പറഞ്ഞതാണെങ്കിൽ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാക്കന്മാരാണ് ഇമാമിങ്ങൾ ഔലിയാക്കൾ എന്ന് പറഞ്ഞ് പ്രസംഗിച്ച കടുത്ത തബ്ലീഗുകാരൻ എന്നത്തതാ വാളക്കുളം കേൾക്കണില്ല ഇവിടെ ഇരുന്നിട്ട്? ഡേറ്റ് തെറ്റിയിട്ടില്ല കേട്ടോ.
ഇക്കഴിഞ്ഞ 26-ാം തീയതി ഞായറാഴ്ച, നേതാ ദിവസം ബുധനാഴ്ച, തിങ്കൾ ചൊവ്വ ബുധൻ, 3 ദിവസം മുമ്പ്. മറുപടി പറയും. നിങ്ങൾക്ക് എടുക്കാനും പൊതക്കാനും വിരിക്കാനും ഇപ്പൊ തബ്ലീഗുകാരൻ വേണം, വഹാബി വേണം. പിന്നെ എങ്ങനെയാണോ നിങ്ങൾ പ്രകാശത്തിന്റെ 100 വർഷം എങ്ങനെ നിങ്ങൾ സമസ്തയുടെ 100-ാം വാർഷികം ആഘോഷിക്കുക? ഉളുപ്പില്ല നിങ്ങൾക്ക് ഇറങ്ങി നടക്കും പറയാൻ. ഇത് ശംസുലമ പഠിപ്പിച്ചതാണോ? കുത്തുബി തങ്ങൾ പഠിപ്പിച്ചതാണോ? വരക്കൽ തങ്ങൾ പഠിപ്പിച്ചതാണോ? പായിൽ ഉസ്താദ് പഠിപ്പിച്ചതാണോ? കണ്ണിയത്ത് ഉസ്താദ് പഠിപ്പിച്ചതാണോ? പോട്ടെ, താജുൽ ഉലമ പഠിപ്പിച്ചതാണോ? എന്നിട്ട് 100-ാം വാർഷികം ആഘോഷിക്കണം. പോയിക്കോളെ, നിങ്ങളൊന്ന് പറയിപ്പിക്കണ്ട. ബാക്കി ഇൻഷാ അല്ലാ വരുന്നുണ്ട് ഞങ്ങൾ പൂരൂർക്ക്. അവിടുന്ന് നല്ല ഉഷാറായിട്ട് നമുക്ക് ബാക്കി നടത്താ. തൽക്കാലം നിർത്തുന്നു. ബാക്കി വന്യരായ അൻവരി ഉസ്താദ് പറയും.